Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു ചെറിയ വീഡിയോയാണ്. രാവിലെ ചേട്ടായിക്കുള്ള ചോറൊക്കെ കൊടുത്ത് ചേട്ടായി ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നേ. എല്ലാം അലക്കി താഴെ ഞാൻ അയലൊക്കെ കുറേ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ സ്ഥലമില്ല, അതുകൊണ്ട് ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ട് വിരിച്ചിടുക. അക്കു ട്യൂഷനും കഴിഞ്ഞ് വന്നിട്ടുണ്ട്, അവളാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ കുഞ്ഞിക്കോഴി എന്ന് വിളിക്കുന്നൊരു കോഴിയുണ്ടല്ലോ ഇവിടെ, അതിനെ കഴിഞ്ഞ ദിവസം പട്ടി പിടിച്ചേ. നമ്മൾ സ്നേഹിച്ച് വളർത്തുകയൊക്കെ ചെയ്യുമ്പം ഇങ്ങനെയൊക്കെ പട്ടിയൊക്കെ പിടിക്കുകയും ചത്തുപോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ സാധാരണ പോലെ തന്നെ അഴിച്ചു വിട്ടതാണ്. നോക്കിക്കൊണ്ട് നിന്നതും കേട്ടോ. പിള്ളേർ വന്നപ്പോൾ പിള്ളേർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്കൊന്ന് കയറി ആ സമയം കൊണ്ട് നിമിഷ നേരം കൊണ്ട് പിടിച്ചോണ്ട് പോകലെല്ലാം കഴിഞ്ഞു. ഇന്നിപ്പോൾ കുറേ ചവിട്ടിയും കൈക്കൽ തുണികളും ഒക്കെ അലക്കാനുണ്ടായിരുന്നു. കൈക്കൽ തുണികളൊക്കെ ഞാൻ ഒന്ന് പുഴുങ്ങി അലക്കി ഒക്കെ വിരിച്ചിട്ടു. ചവിട്ടികളൊക്കെ തലേദിവസം ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചതായിരുന്നേ. അങ്ങനെ ആകുമ്പോൾ രാവിലെ നമുക്ക് എളുപ്പം അലക്കിയെടുക്കാൻ പറ്റും. പിന്നെ കൈക്കൽ തുണികളൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പം വല്ലാതെ അങ്ങ് അഴുക്കാവില്ല, പിന്നെ അലക്കിയാലും വൃത്തിയാവത്തില്ല. അങ്ങനെയുള്ള തുണികൾ വെറുതെ ഒന്ന് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കി ഹരിതകർമ്മസേന വരുമ്പം അവർക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ പണികളൊക്കെയായിരുന്നു ഇന്നിപ്പം. അലക്കലും വിരിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. ഇതുവരെ ഒന്നും കഴിച്ചില്ലായിരുന്നേ. അപ്പോൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ വെച്ചു, മുളക് ചമ്മന്തിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, 2 ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചില സമയത്ത് ഇവിടെ മീനൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുവേ. കഴിഞ്ഞ ദിവസം ചേട്ടായി വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് മീനൊക്കെ വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അയലപ്പാര എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അയലയും മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ അയലപ്പാരയുടെ വാലയൊരു തരിതരിപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് ആദ്യമേ ഞാനങ്ങ് വെട്ടിക്കളയും. അത് മാത്രമേ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് എളുപ്പം വെട്ടി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഈ മീൻ ഞാൻ കൂടുതലായിട്ടും വറക്കാൻ തന്നെ എടുക്കുന്നത്, അങ്ങനെ കറി വെക്കാറില്ല കേട്ടോ. കറി വെക്കുമ്പോൾ വലിയൊരു ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് മുളകിട്ട് കറി വെക്കുകയോ തേങ്ങ അരച്ച് കറി വെക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ അയില ഉണ്ടായിരുന്നതെല്ലാം വെട്ടി കറി വെച്ചു. നാളെ പള്ളിയിൽ പോകണ്ടേ, അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള കറിയാട്ടോ ആക്കി വെച്ചത്. മറ്റേത് വറക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു.
വൈകുന്നേരം ഞാൻ കുറച്ച് പഴം നുറുക്കുണ്ടാക്കും കേട്ടോ. കുറച്ച് വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനേ.
ഏത്തപ്പഴം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെല്ലം ചേർക്കുമ്പം പഴത്തിൻ്റെ മധുരം അനുസരിച്ച് കേട്ടോ വെല്ലം ഒഴിച്ച് കൊടുക്കണ്ടേ. ഏത്തപ്പഴം നല്ല ചെറിയ സൈസ് ഏത്തപ്പഴമായിരുന്നേ. അപ്പോൾ മുറിച്ചിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ മുഴുവനോടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മാമൻ്റെ അവിടെ നിന്ന് തന്നതാട്ടോ. വളമൊന്നും ഇടാത്തതായതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ടിരിക്കുന്നത്. പഴത്തിൻ്റെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ ആയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വെല്ലം ഉരുക്കി അരിച്ചൊഴിക്കുക. ഇനിയിപ്പോൾ ഈ പഴം വെല്ലത്തിൽ കിടന്ന് ഒന്ന് കുറുകി വരണം. ആദ്യം വെല്ലം ഒഴിച്ചിട്ട് പഴമിട്ട് വേവിക്കാൻ നോക്കിയാൽ പഴം വെന്ത് കിട്ടത്തില്ല. അതിനാദ്യം വെള്ളം ഒഴിച്ച് വേവിക്കുന്നേ. പിന്നെ ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ചുക്കുപൊടി ഇല്ല, അതുകൊണ്ട് അത് ഇടുന്നില്ല. ചുക്കുപൊടിയും കൂടി ഇടുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ടേസ്റ്റ്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. പിന്നെ വല്ലാണ്ടങ്ങ് ഡ്രൈ ആയിട്ട് ഇരിക്കണ്ട, ഒരു ചെറിയൊരു തോതിൽ ഇങ്ങനെ വെല്ലമൊക്കെ പിടിച്ചിരിക്കുന്ന പരുവത്തിൽ ഇരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. ഒരു വല്ലാതെ അങ്ങ് എന്താ പറയുക, പഴത്തിലെല്ലാം കൂടി ഇങ്ങനെ പിടിച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന പരുവത്തിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുവാണേ.
അതിനെ വഴറ്റിയെടുക്കണം.
വഴറ്റിയോ വരട്ടിയോ?
വഴറ്റിയെടുക്കണം.
ആ, വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ തീ ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ തുറക്കുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവത്തിലായിട്ടുണ്ടാവും.
പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി അല്ലേ. അപ്പോൾ മധുരം ചേർക്കുമ്പം പഴത്തിൻ്റെ മധുരം നോക്കി ചേർത്താൽ മതി കേട്ടോ. ഈ പഴത്തിന് ഒട്ടും മധുരം ഉള്ളതല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെല്ലം കൂടുതൽ ചേർത്തേ. അപ്പം ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ ഇരിക്കുന്നത്. ഓണത്തിൻ്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്ന ഒരു റെസിപ്പി അത്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പപ്പടമൊക്കെ കൂട്ടിയിട്ട് അത് കഴിക്കുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം, വെല്ലത്തിലേക്ക് ഇടണം എന്നില്ല കേട്ടോ. തേങ്ങ ചിരണ്ടി ഇടുന്നതിന് പകരം തേങ്ങാപ്പാൽ വേണേലും ഒഴിക്കാം കേട്ടോ. നമുക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.